ഹായ്, എല്ലാവർക്കും Sreekutty S Official YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എം എസ് ഡബ്ല്യു ഇഗ്നോയിലെ എം എസ് ഡബ്ല്യു റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതിനു മുമ്പ് ഞാനൊരു video M S W related ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇഗ്നോയിലെ. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരുപാട് കമൻറ്റ് വന്നത് അവിടുത്തെ ഇൻറ്റേൺഷിപ്പിനെ പറ്റിയാണ്. ഈ എം എസ് ഡബ്ല്യു കോഴ്സിന് നമുക്ക് ഇൻറ്റേൺഷിപ്പ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആ ഇൻറ്റേൺഷിപ്പിനെ പറ്റി കുറേ പേര് അവരുടെ ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി അവർക്കൊക്കെ ഒരു ബേസിക് ഐഡിയ കിട്ടാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇൻറ്റേൺഷിപ്പിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും ഇത്. പിന്നെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാസ് ഔട്ടായിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്തെങ്കിലും ചേഞ്ച് ഇൻറ്റേൺഷിപ്പിൽ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ എൻ്റെ ഓർമ്മയിലുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എൻ്റെ നിന്ന് കറക്റ്റായിട്ടുള്ള ഇൻഫോർമേഷൻസ് മാത്രം എടുക്കുക. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്തിട്ട് ഞാൻ പറയുന്നതിൽ നിന്ന് കറക്റ്റായിട്ടുള്ള ഇൻഫോർമേഷൻസ് മാത്രം എടുക്കുക. നിങ്ങൾക്കൊരു ബേസിക് ഐഡിയ ആണ് ഞാൻ തരുന്നത്. ഞാനും ഇതേപോലെ എം എസ് ഡബ്ല്യു എടുക്കാ എടുക്കുന്ന ടൈമിൽ ഈ ഇൻറ്റേൺഷിപ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനും യൂട്യൂബിൽ ഒത്തിരി സെർച്ച് ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ ഒരു രണ്ടോ ഒന്നോ വീഡിയോ ഒക്കെ ഉള്ളൂ. ആ വീഡിയോയും നമുക്ക് കണ്ടാൽ മനസ്സിലാവത്തില്ല, കാരണം അവർ ടെക്നിക്കൽ ടേംസ് ഉപയോഗിച്ചാണ് പറയുന്നത്. അപ്പം നമുക്ക് ഒട്ടുമേ ഐഡിയ കിട്ടത്തില്ല. അപ്പം ചിലർ ഈ കോഴ്സ് എടുക്കാനായിട്ട് നിൽക്കുന്നുണ്ട് ആൾക്കാരുണ്ടായിരിക്കാം. കാരണം അവർക്ക് ഇൻറ്റേൺഷിപ്പ് ഉണ്ടെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ചിലർ എടുക്കാതിരിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇൻറ്റേൺഷിപ്പിനെ പറ്റിയൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇത്. ഇഗ്നോയിൽ നമുക്ക് എം എസ് ഡബ്ല്യു രണ്ട് കോഴ്സുകളാണ് ഉള്ളത്. എം എസ് ഡബ്ല്യു എന്ന് പറഞ്ഞാൽ മാസ്റ്റർ ഓഫ് സോഷ്യൽ വർക്കാണ്. അതിൽ തന്നെ എം എസ് ഡബ്ല്യു സിയും ഉണ്ട്, എം എസ് ഡബ്ല്യു ജനറലും ഉണ്ട്. ഞാൻ എടുത്തത് എം എസ് ഡബ്ല്യു ജനറലാണ്. ജനറലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഇയറിലായിരിക്കും നമുക്ക് സ്പെഷ്യലൈസേഷൻ വരുന്നത്. നാല് ടോപ്പിക്ക് തന്നിട്ട് അതിൽ നിന്ന് ഏതെങ്കിലും ഒരു ടോപ്പിക്ക് സെലക്ട് ചെയ്യാനായിട്ട് നമുക്ക് ഓപ്ഷനുണ്ട്. എം എസ് ഡബ്ല്യു സി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മുടെ ഫസ്റ്റ് ഇയറിൽ സ്പെഷ്യലൈസേഷൻ കൗൺസിലിങ്ങിലായിരിക്കും. അപ്പോൾ കൂടുതലും നമ്മൾ പഠിക്കുന്നത് കൗൺസിലിങ്ങിലായിരിക്കും. പിന്നെ ഈ സർട്ടിഫിക്കറ്റ് വാലിഡ് ആണോ എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഈ ഇഗ്നോയുടെ ഈ M S W certificate valid ആണ്. കാരണം എൻ്റെ കയ്യിൽ ഈ സർട്ടിഫിക്കറ്റ് ഇരിക്കുന്നൊരു വ്യക്തിയാണ്. പി എസ് സി അപ്രൂവൽ ചെയ്തിട്ടുള്ള സർട്ടിഫിക്കറ്റാണ്. ഞാൻ പി എസ് സിയുടെ എക്സാംസൊക്കെ ഈ എം എസ് ഡബ്ല്യു റിലേറ്റഡ് ആയിട്ട് എക്സാംസൊക്കെ എഴുതിയിട്ടുള്ള ഒരാളാണ്. പിന്നെ ഇത് നമുക്ക് പ്രൈവറ്റിലും പബ്ലിക്കിലും ഒക്കെ ജോബ് കിട്ടുന്ന ഒരുപാട് ജോബ് വേക്കൻസി ഉള്ള ഒരു കോഴ്സാണ് ഈ എം എസ് ഡബ്ല്യു എന്ന് പറയുന്നത്. രണ്ട് വർഷത്തെ കോഴ്സാണ്, ഒരു പി ജി കോഴ്സാണ് ഈ എം എസ് ഡബ്ല്യു. പിന്നെ ഈ എം എസ് ഡബ്ല്യുവിനകത്ത് നമുക്ക് ഇൻറ്റേൺഷിപ്പ് വരുന്നത് നാല് ഇൻറ്റേൺഷിപ്പാണ് ടോട്ടൽ വരുന്നത്. ഒരു വർഷം രണ്ട് ഇൻറ്റേൺഷിപ്പ്, മൊത്തം നാല് ഇൻറ്റേൺഷിപ്പാണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇയറിൽ രണ്ടെണ്ണം, സെക്കൻഡ് ഇയറിൽ രണ്ടെണ്ണം, അങ്ങനെയാണ് ഇൻറ്റേൺഷിപ്പ് വരുന്നത്. ഫസ്റ്റ് ഇയറിലെ ഇൻറ്റേൺഷിപ്പിൽ രണ്ടെണ്ണത്തിൽ ഒന്നാമത്തെ ഇൻറ്റേൺഷിപ്പ് നാൽപ്പത്തഞ്ച് ദിവസവും രണ്ടാമത്തെ ഇൻറ്റേൺഷിപ്പ് മുപ്പത് ദിവസവുമാണ് വരുന്നത്. മൊത്തം എഴുപത്തഞ്ച് ദിവസത്തെ ഇൻറ്റേൺഷിപ്പുകളാണ് നമുക്ക് ഫസ്റ്റ് ഇയറിൽ വരുന്നത്. അതിൽ നാൽപ്പത്തഞ്ച് ദിവസത്തെ ഇൻറ്റേൺഷിപ്പിൻ്റെ പേരെന്ന് പറയുന്നത് കൺകറൻറ്റ് ഇൻ്റ വിസിറ്റ് എന്നാണ് പറയുന്നത്. കൺകറൻറ്റ് വിസിറ്റ് എന്നാണ് ആ നാൽപ്പത്തഞ്ച് ദിവസത്തെ ഇൻറ്റേൺഷിപ്പിൻ്റെ ഇതിനെ നമ്മൾ പറയുന്നത്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്ഥാപനം, അതായത് ഈ സ്റ്റഡി സെൻറ്ററിൽ നമുക്ക് കുറേ സ്ഥാപനങ്ങളുടെ ലിസ്റ്റ് തരും. ആ സ്ഥാപനങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ളൊരു പ്ലേസ് നമ്മുടെ ഇഷ്ടത്തിന് സെലക്ട് ചെയ്തിട്ട് നമ്മളവിടെ പോയി അവരുടെ ആ സ്ഥാപനത്തിൻ്റെ ഒരു പാർട്ടായിട്ട് നിന്ന് അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളും നമ്മളും അവരുടെ കൂടെ നിന്ന് കുറേ കാര്യങ്ങൾ ചെയ്തിട്ട് അത് നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസ്, അന്നന്ന് നടക്കുന്ന കാര്യങ്ങൾ നമ്മുടെ റെക്കോർഡിൽ ആ ഡേറ്റ് ഇട്ട് നമ്മൾ അത് എഴുതണം. അതായത് നമ്മൾ ഇന്ന് എന്തൊക്കെയാണ് അവിടെ ചെയ്തത്, നമുക്ക് എന്തൊക്കെ പുതിയതായിട്ട് എന്തൊക്കെ അറിവുകൾ കിട്ടിയെന്നൊക്കെ ഉള്ള രീതിയിൽ നമ്മൾ ഈ റെക്കോർഡ് ബുക്കിനകത്ത് എഴുതണം. അപ്പം ഒരു ദിവസത്തെ റിപ്പോർട്ട് നാല് പേജിൽ മിനിമം എഴുതണം. അപ്പം അതിന് അവർ ബുക്കിനകത്ത് നമുക്കൊക്കെ എഴുതിയ നമുക്കൊക്കെ എഴുതിക്കൊണ്ടിരുന്ന ടൈമിൽ ബുക്കിനകത്ത് ഡേറ്റും കാര്യങ്ങളും ഒക്കെ ഇട്ട് അവർ കറക്റ്റ് പേജ് നമ്പരൊക്കെ ഇട്ടിട്ടാണ് നമുക്ക് ആ ബുക്കിനകത്തുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു കള്ളത്തരങ്ങളോ ഒന്നും കാണിക്കാൻ പറ്റത്തില്ല. കാരണം കറക്റ്റ് പേജ് നമ്പരും കറക്റ്റ് ഡേറ്റും ഒക്കെ കൊടുത്താണ് അവർ ഈ പ്രിൻ്റ് ബുക്ക് പ്രിൻ്റ് ചെയ്തേക്കുന്നത് തന്നെ. അതാണ് ഈ ഇൻറ്റേൺഷിപ്പ് എന്ന് പറയുന്നത് തന്നെ. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ആ നിന്ന സ്ഥാപനത്തിൽ നിന്ന് നമ്മളൊരു സർട്ടിഫിക്കറ്റ് മേടിക്കും. ഇന്ന ആൾ നാൽപ്പത്തഞ്ച് ദിവസം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ആ സർട്ടിഫിക്കറ്റ് നമ്മൾ നമ്മുടെ ഇൻറ്റേൺഷിപ്പ് ചെയ്ത ഈ റെക്കോർഡ്സ് ഉണ്ടല്ലോ, നമ്മൾ എഴുതിയ റെക്കോർഡ്സിൻ്റെ ഫ്രണ്ടിൽ പേസ്റ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ബാക്കിൽ തന്നെ ഏജൻസിയുടെ സീലും സൈനും ഒക്കെ മേടിക്കുക. ഇതാണ് ഇൻറ്റേൺഷിപ്പ് വരുന്നത്. മുപ്പത് ദിവസത്തെ ഇൻറ്റേൺഷിപ്പും സെയിം തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് എങ്ങനത്തെ സ്ഥാപനങ്ങൾ എടുക്കാം എന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ സ്ഥാപനങ്ങൾ നമ്മുടെ ഇഷ്ടത്തിനാണോ സെലക്ട് ചെയ്യുന്നതെന്ന് ആൾക്കാർ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പം സ്ഥാപനങ്ങൾ എടുക്കുന്നതിൽ കുറച്ച് കാറ്റഗറി ഉണ്ട്. അത് നമ്മുടെ സ്റ്റഡി സെൻറ്ററിൽ സാറ് നമുക്ക് ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരും. അതിൽ എടുക്കാൻ പറ്റുന്ന സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റൽ എടുക്കാം, സ്കൂൾ എടുക്കാം, പോലീസ് സ്റ്റേഷൻ എടുക്കാം, ഡി അഡിക്ഷൻ സെൻറ്റേഴ്സ് എടുക്കാം, എൻ ജി ഒസ് എടുക്കാം, അങ്ങനെ കുറേ സ്ഥാപനങ്ങൾ എടുക്കാം. ആ സ്ഥാപനങ്ങളിൽ നമുക്ക് ഏത് സ്ഥാപനമാണോ ഇഷ്ടം, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ഏത് സ്ഥാപനമാണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ ടൈമുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏത് സ്ഥാപനമാണോ ആ സ്ഥാപനം നമ്മുടെ ഇഷ്ടത്തിന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ സ്റ്റഡി സെൻറ്ററിലെ നമ്മുടെ ഫീൽഡ് സൂപ്പർവൈസറിനെ കോൺടാക്റ്റ്, അതായത് നമ്മുടെ മെയിൻ സാറിനെ കോൺടാക്റ്റ് ചെയ്തിട്ട് നമ്മൾ ഇന്ന സ്ഥലം സെലക്ട് ചെയ്തു. അപ്പം അവർ അവരുടെ അവിടെ നിന്ന് അവരുടെ ലെറ്റർ ഹെഡ് വെച്ചിട്ട് ആ സ്ഥലവും എന്ന് തൊട്ടാണ് നമ്മൾ പോ ഈ ജോയിൻ ചെയ്യാൻ തുടങ്ങുന്നു ആ ഡേറ്റും വെച്ചിട്ട് നമുക്ക് ഒരു ലെറ്റർ വരും. ആ ലെറ്റർ നമ്മൾ നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്ന സ്ഥാപനത്തിൽ കൊണ്ട് കൊടുത്തിട്ട് നമ്മൾ അന്ന് മുതൽ ആ നാൽപ്പത്തഞ്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുക. അപ്പം വർക്ക് ചെയ്തതിന് ശേഷം ലാസ്റ്റ് ആകുമ്പോഴേക്കും ഈ സ്ഥാപനത്തിൽ നിന്ന് അവർ സർട്ടിഫിക്കറ്റ് തരും, ഇന്ന ആൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ആ സർട്ടിഫിക്കറ്റ് നമ്മൾ ഫ്രണ്ടിലും വെച്ച് ബാക്കിൽ ഈ റെക്കോർഡ് ബുക്കിൻ്റെ ബാക്കിൽ എന്താ പറയണ്ടത്, സൈൻ ചെയ്ത് മേടിക്കുക, സീലും സൈനും ചെയ്ത് മേടിക്കുക. ഇത്രയേ ഉള്ളൂ ഇൻറ്റേൺഷിപ്പ് വരുന്നത്. പിന്നെ ഈ ഇൻറ്റേൺഷിപ്പ് ബേസ് ചെയ്ത് നമുക്ക് എക്സാംസും കാര്യങ്ങളും ഒന്നുമില്ല, വൈവയോ പ്രാക്ടിക്കൽ എക്സാംസോ ഒന്നുമില്ല. ആകെ ഇൻറ്റേൺഷിപ്പ് മാത്രം സബ്മിറ്റ് ചെയ്യുക. പിന്നെ ഇൻറ്റേൺഷിപ്പ് സബ്മിറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഫസ്റ്റ് ഇയർ രണ്ട് ഇൻറ്റേൺഷിപ്പ്, സെക്കൻഡ് ഇയർ രണ്ട് ഇൻറ്റേൺഷിപ്പ്. ഈ രണ്ട് ഇൻറ്റേൺഷിപ്പിൻ്റെയും ജേർണൽസ് നമ്മൾ സബ്മിറ്റ് ചെയ്താൽ മാത്രമാണ് ഈ കോഴ്സ് നമ്മൾ പാസ്സാവുക. അഥവാ നമ്മളിത് സബ്മിറ്റ് ചെയ്തില്ല, എക്സാം മാത്രം എഴുതി കഴിഞ്ഞാൽ നമ്മൾ പാസ്സാവത്തില്ല. അപ്പോൾ ഇതും കൂടെ പാസ്സായാൽ മാത്രമേ നിങ്ങൾക്ക് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതും രണ്ട്, ഫസ്റ്റ് ഇയറിലെ രണ്ടെണ്ണവും കംപ്ലീറ്റ് ചെയ്യണം, സെക്കൻഡ് ഇയറിൻ്റെ രണ്ടെണ്ണം, മൊത്തം നാല് ഇൻറ്റേൺഷിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ഇത് തന്നെയാണ് എം എസ് ഡബ്ല്യു സിയിൽ വരുന്ന ഇൻറ്റേൺഷിപ്പും സെയിം തന്നെയാണ്. ആകെ ഈ ബുക്കിൽ, അതായത് ഈ റെക്കോർഡ്സിൽ വരുന്ന ചെറിയ ചെറിയ ചേഞ്ചേ ഉള്ളൂ. ബാക്കി എല്ലാം ഒരുപോലെ തന്നെയാണ്. ഈ എം എസ് ഡബ്ല്യു ജനറൽക്കാർക്കും എം എസ് ഡബ്ല്യു സിക്കാർക്കും ബാക്കിയെല്ലാം സെയിം ആണ്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഈ ഇൻറ്റേൺഷിപ്പൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ജേർണൽസ് നമ്മൾ സബ്മിറ്റ് ചെയ്യാനായിട്ട് നമുക്കൊരു ഡേറ്റ് പറയും. ആ ഡേറ്റിന് മുമ്പായിട്ട് തന്നെ നമ്മൾ സബ്മിറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അത് സബ്മിറ്റ് ചെയ്യുമ്പോഴേക്കും ഡൽഹിയിലാണ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. ഡൽഹിയിലാണ് ഇഗ്നോയുടെ മെയിനായിട്ടുള്ള ഹെഡ്, എന്താ പറയണ്ടത്, മെയിനായിട്ടുള്ള ബിൽഡിങ്സും കാര്യങ്ങളും ഒക്കെ മെയിൻ യൂണിവേഴ്സിറ്റി ഇരിക്കുന്നത് തന്നെ ഡൽഹിയിലാണ്. അപ്പം എനിക്ക് പറ്റിയൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ സ്റ്റഡി സെൻറ്ററിൽ ഞാൻ കൊണ്ട് കൊടുത്തു, എൻ്റെ ഇൻറ്റേൺഷിപ്പിൻ്റെ റെക്കോർഡ്സ് കൊടുത്തു. പക്ഷേ അവർ കറക്റ്റ് ടൈമിനുള്ളിൽ അവിടെ അയച്ചില്ല. ഡൽഹിയിൽ അയക്കാത്തതുകൊണ്ട് തന്നെ എനിക്ക് ആറ് മാസം വൈകിയാണ് സർട്ടിഫിക്കറ്റ് കിട്ടിയത്. അതായത് ആറ് മാസം ഞാൻ ഇയർ ബാക്കായി പോയി. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഗതി വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ തന്നെ സ്റ്റഡി സെൻറ്ററിൽ നിന്ന് അഡ്രസ്സ് മേടിച്ചിട്ട് ഡയറക്റ്റ് ഡൽഹിയിലോട്ട് അയക്കാൻ ശ്രദ്ധിക്കുക. കാരണം സ്റ്റഡി സെൻറ്ററുകാർ കറക്റ്റ് ടൈമിൽ അട ഈ ഡൽഹിയിലോട്ട് അയച്ചില്ലെങ്കിൽ നമുക്ക് ഈ ഇയർ ബാക്കായിട്ട് പോകും. ഇനി അവർ എത്ര ഇതിൽ താമസിക്കുന്നോ അത്ര അതനുസരിച്ച് നമ്മൾ ആറ് മാസം ഒരു വർഷമൊക്കെ നമ്മൾ ഇയർ ബാക്കായി പോവും. അത് അപ്പം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഇത്രയാണ് ഇൻറ്റേൺഷിപ്പിൻ്റെ കാര്യങ്ങൾ. പിന്നെ എൻ്റെ കയ്യിൽ റഫായിട്ട് എം എസ് ഡബ്ല്യുവിൻ്റെ സിയുടെ എം എസ് ഡബ്ല്യു സിയുടെ ഒരു റെക്കോർഡ്സ് രണ്ടെണ്ണം ഇരിപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ നിങ്ങളെ ഓരോ പേജ് എടുത്ത് ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരാം പറഞ്ഞു തരാം. പിന്നെ ഇതൊക്കെയാണ് ഇൻറ്റേൺഷിപ്പുമായിട്ട് റിലേറ്റ് ചെയ്ത് ഈ ഇത് ഈ മുപ്പത് ദിവസത്തെ നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസത്തെ ഇതേ ഇൻറ്റേൺഷിപ്പ് തന്നെയാണ് സെക്കൻഡ് ഇയറും. ഈ പ്ലേസുകൾ മാത്രം മാറുന്നേ ഉള്ളൂ. അതായത് നമ്മൾ സെലക്ട് ചെയ്യുന്ന പ്ലേസ് മാത്രമേ മാറുന്നുള്ളൂ. പിന്നെ ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ പോകുമ്പോഴേക്കും നമ്മളിപ്പോൾ പഞ്ചായത്തോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനോ ഒക്കെ എടുക്കുമ്പോൾ അവിടെ പോകുമ്പം അവിടുത്തെ ആൾക്കാർ വിചാരിക്കുന്ന അവരുടെ വർക്ക് ചെയ്യാനായിട്ട് വന്നിരിക്കുന്ന ആളാണെന്ന് വിചാരിച്ച് അവർ അവരുടെ വർക്ക് തരും. അപ്പം നമ്മൾ ഒരിക്കലും അവരുടെ വർക്ക് കൊണ്ട് മാത്രം ഇരിക്കാതെ നമ്മൾ അങ്ങോട്ട് കാര്യങ്ങൾ ചോദിച്ച് നമുക്ക് ഡെയിലി ആക്ടിവിറ്റി ഡെയിലി റിപ്പോർട്ട് എഴുതാൻ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ അവരുടെ അങ്ങോട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് ഓരോ സ്കീമുകളെ പറ്റിയും ഓരോ പ്രോജക്റ്റുകളെയൊക്കെ പറ്റി നമ്മൾ അങ്ങോട്ട് ചോദിച്ച് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഈ റിപ്പോർട്ട് എഴുതാൻ. കാരണം ഒരുപാട് നാല് പേജിൽ നമ്മൾ കുറയാതെ എഴുതണം. അപ്പോൾ ആ പേജ് നമുക്ക് കള്ളത്തരം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിൽ കറക്റ്റായിട്ട് പേജ് നമ്പറുണ്ട്, അതുപോലെ തന്നെ ഡേറ്റും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ നിന്നൊരു പേപ്പർ മിസ്സായാൽ പോലും ഈ ഡൽഹിയിലുള്ള അവർക്ക് മനസ്സിലാവും. ഇൻറ്റേൺഷിപ്പൊക്കെ നോക്കുന്ന ഡൽഹിയിലുള്ള ആൾക്കാരാണ് ഇൻറ്റേൺഷിപ്പും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അസൈൻമെൻറ്റ് നോക്കുന്നത് സ്റ്റഡി സെൻറ്ററിലെ നമ്മുടെ സൂപ്പർവൈസറായിരിക്കും നോക്കുന്നത്. പിന്നെ നമ്മൾ എന്താ കണ്ടിന്യൂസ് ആയിട്ട് നാൽപ്പത്തഞ്ച് ദിവസം നിൽക്കണം. ഏതാ നമ്മൾ ഈ പോകുന്ന സ്ഥാപനത്തിൽ നിൽക്കണം. നിന്നിട്ട് വേണം സർട്ടിഫിക്കറ്റുകൾ മേടിച്ചിട്ട് നമ്മൾ ഫ്രണ്ടിലും പേസ്റ്റ് ചെയ്ത് ബാക്കിലും പേസ്റ്റ് ചെയ്യാനായിട്ട്. പിന്നെ മുപ്പത് ദിവസത്തെ ഇൻറ്റേൺഷിപ്പും ഇതുപോലെ തന്നെയാണ്. ഏതെങ്കിലും ഒരു സ്ഥാപനം നമ്മൾ ഈ പറഞ്ഞ കാറ്റഗറി വരുന്ന ഏതെങ്കിലും ഒരു സ്ഥാപനം ചൂസ് ചെയ്ത് ആ സ്ഥാപനത്തിൽ പോയിട്ട് മുപ്പത് ദിവസം അവിടെ നടക്കുന്ന ആക്ടിവിറ്റി പേ ഇതേപോലെ റെക്കോർഡ് ബുക്കിനകത്ത് എഴുതിയിട്ട് നമ്മൾ ലാസ്റ്റ് അവിടെ നിന്ന് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് ഫ്രണ്ടിലും ബാക്കിൽ ഒരു സ്ഥലമുണ്ട്, ആ സ്ഥലത്ത് നമ്മൾ സീലും സൈനും മേടിക്കുക. ഇത് തന്നെയാണ് മുപ്പത് ദിവസത്തെയും വരുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ കയ്യിലിരിക്കുന്ന എം എസ് ഡബ്ല്യു കൗൺസിലിങ്ങിൻ്റെ റെക്കോർഡ്, അതായത് ഈ നാൽപ്പത്തഞ്ച് ദിവസത്തെ റെക്കോർഡ്. ഇതിൻ്റെ ഫ്രണ്ട് ഷീറ്റിൽ അവർ എല്ലാ ഡീറ്റെയിൽസും എഴുതിയിട്ടുണ്ട്. നമ്മളൊന്ന് ജസ്റ്റ് വായിച്ചാൽ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടും. ഒട്ടും വായിച്ചിട്ട് ഐഡിയ കിട്ടാത്തവർക്കാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. പിന്നെ നമുക്ക് ഈ റെക്കോർഡ്സ് എഴുതുന്നത് ഏത് ലാംഗ്വേജിൽ എഴുതാൻ പറ്റുമെന്ന് പറഞ്ഞാൽ രണ്ടേ രണ്ട് ലാംഗ്വേജേ അതിൽ പറ്റൂ. ഒന്നെങ്കിൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദിയാണ് പറ്റുന്നത്. അപ്പോൾ ഞാൻ എഴുതിയത് ഇംഗ്ലീഷാണ്, മലയാളം ഓപ്ഷൻ ഇല്ല. ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷാണ് ഈ നമുക്ക് റെക്കോർഡ്സ് ആയാലും എക്സാംസ് ആയാലും എഴുതാൻ പറ്റുന്ന ലാംഗ്വേജ് എന്ന് പറയുന്നത്. അപ്പം ഈ ഇൻറ്റേൺഷിപ്പിൻ്റെ തുടക്കം, ഈ റെക്കോർഡിൻ്റെ തുടക്കത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ബുക്ക് കുറച്ച് എന്താ പറയണ്ടേ, വെയിറ്റ് ഉള്ളതാണ്. നമ്മൾ കണ്ടാൽ ഒന്ന് പേടിക്കും. നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം എഴുതി തീർക്കാൻ പറ്റാവുന്ന ഒരു റെക്കോർഡ്സ് തന്നെയാണ്. മുപ്പത് ദിവസത്തെ റെക്കോർഡിനെക്കാട്ടിലും കുറച്ചും കൂടെ വലിയ റെക്കോർഡാണ്. കാരണം മുപ്പതിലില്ലാത്ത കുറേ അധികം കാര്യങ്ങൾ ഇതിൽ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഫസ്റ്റ് വരുന്ന സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീ സെൽഫ് അസസ്മെൻറ്റ് ടെസ്റ്റ് ഒരു ഫോമാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇൻറ്റേൺഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇത് വായിച്ചിട്ട് നമുക്ക് എന്താണോ ഉത്തരം തോന്നുന്നത് അത് ട്രൂവോ ഫോൾസോ നമ്മൾ ചുമ്മാ ടിക്ക് ടിക്ക് ഇട്ട് പോവുക. നമുക്ക് വായിച്ചിട്ട് എന്താണോ തോന്നുന്നത്, അത് നമുക്ക് എന്ത് ആൻസറാണോ കൊടുക്കാൻ തോന്നുന്നത് അത് വായിച്ചിട്ട് ജസ്റ്റ് ചുമ്മാ ഒന്ന് ടിക്കിട്ട് ടിക്കിട്ട് പോവുക. ഈ ഇൻറ്റേൺഷിപ്പ് തീരുന്നതിൻ്റെ എൻഡ് പോർഷൻ്റെ അവിടെ ഇതേ ടെസ്റ്റ് വരുന്നുണ്ട്. അപ്പം നമ്മൾ വായിച്ചിട്ട് അപ്പം നമ്മൾ ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞല്ലോ, കഴിയുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഐഡിയ കിട്ടും. അപ്പം രണ്ടിലും വ്യത്യാസം വരും. അതായത് നമ്മൾ ഈ ഇൻറ്റേൺഷിപ്പ് തുടങ്ങുന്നതിന് മുമ്പും എൻഡ് ചെയ്യുന്നതിൻ്റെ സമയത്ത് നമ്മുടെ കാഴ്ചപ്പാടുകൾ തമ്മിൽ മാറും. അപ്പോൾ അതാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇൻഡക്ഷൻ ക്ലാസ് ഉണ്ട്. ഇൻഡക്ഷൻ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അടുത്ത സെക്ഷനാണ്. അതായത് നമ്മുടെ സ്റ്റഡി സെൻറ്ററിൽ നിന്ന് സാറ് ഒരു ദിവസം എല്ലാവരെയും വിളിക്കും. ആ ദിവസം നമ്മൾ കറക്റ്റായിട്ട് ചെല്ലുമ്പോഴേക്കും നമ്മുടെ ഇൻറ്റേൺഷിപ്പ് എങ്ങനെയാണ് തുടങ്ങേണ്ടത്, ഏതൊക്കെ പ്ലേസാണ് നമുക്ക് പറ്റുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരു ഡീറ്റെയിൽഡ് കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പോൾ ആ നടന്ന കാര്യങ്ങൾ നമ്മൾ എഴുതേണ്ട ഒരു പേജാണ് ഇൻഡക്ഷൻ സെക്ഷൻ എന്ന് പറഞ്ഞാൽ കിടക്കുന്നത്.
വിളിച്ച ദിവസം എന്തൊക്കെ ആക്ടിവിറ്റി നടന്നോ അതാണ് എഴുതേണ്ടത്. ബാക്കി ഇതേപോലെ കൺകറൻറ്റ് വിസിറ്റിൻ്റെ റിപ്പോർട്ട്സ് എഴുതാനുള്ള സ്പേസാണ്. ഇങ്ങനെയാണ് വരുന്നത്. റെക്കോർഡ്സിൻ്റെ ഈ പേജ് ഇങ്ങനെയാണ് വരുന്നത്. നമുക്കൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും ഇതുണ്ടായിരുന്നു, അതായത് നാല് പേജ് മസ്റ്റായിട്ട് എഴുതാൻ വേണ്ടിയുള്ള സ്പേസ് അവർ വിട്ടിട്ടുണ്ടായിരുന്നു. ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഇങ്ങനെ നോർമലി പേജ് ഭയങ്കരമായിട്ട് ബ്ലാങ്കാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നാല് പേജ് മസ്റ്റാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെയല്ലായിരുന്നു, കറക്റ്റ് നാല് പേജ് തന്നെ അവർ വിട്ടിട്ടാണ് അടുത്ത ഡേയുടെ ഇത് കൊടുത്തേക്കുന്നത്. അങ്ങനെ ഫുൾ നാൽപ്പത്തഞ്ച് ഡേയുടെ ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഓറിയൻറ്റേഷൻ വിസിറ്റ് ഉണ്ട്. ഓറിയൻറ്റേഷൻ വിസിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചെണ്ണം ഉണ്ട്, അഞ്ചെണ്ണം ചെയ്യണം. അതായത് ഇതേപോലത്തെയുള്ള സ്ഥാപനങ്ങളിൽ ഒറ്റ ദിവസം നമ്മൾ വിസിറ്റ് ചെയ്ത് നമുക്ക് അവിടുത്തെ കുറേ കാര്യങ്ങൾ അവരോട് ചോദിച്ചിട്ട് റിപ്പോർട്ടായിട്ട് എഴുതുക. അഞ്ച് സ്ഥാപനങ്ങളിൽ ഒറ്റ ദിവസം പോയാൽ മതി. അങ്ങനെ അഞ്ച് സ്ഥാപനങ്ങളിൽ അഞ്ച് ദിവസമായിട്ട് പോയത് കാണിക്കണം. അതിനെപ്പറ്റിയൊക്കെ നമ്മുടെ സ്റ്റഡി സെൻറ്ററിലെ സാറ് നമുക്ക് പറഞ്ഞു തരും. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഗ്രൂപ്പ് ഡിസ്കഷനുണ്ട്, ഇൻഡിവിജ്വൽ ഡിസ്കഷനുണ്ട്. അതിലെ ഗ്രൂപ്പ് ഡിസ്കഷൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻറ്റേൺഷിപ്പ് നാൽപ്പത്തഞ്ച് ദിവസം ഇൻറ്റേൺഷിപ്പ് നടക്കുന്നതിൻ്റെ ഇടയിലായിട്ട് അഞ്ച് തവണയായിട്ട് ഗ്രൂപ്പ് ഡിസ്കഷന് വിളിപ്പിക്കും. അതായത് അഞ്ച് തവണയായിട്ട് നമ്മളെ ഗ്രൂ വാട്സപ്പിൽ തന്നെ ഗ്രൂപ്പിൽ കൂടെ പറയും, ഇന്ന ഡേറ്റ് നമുക്ക് ഗ്രൂപ്പ് ഡിസ്കഷൻ കൂടുന്നുണ്ട്, നിങ്ങളെല്ലാവരും വരണം. അപ്പോൾ ആ ഇതിൻ്റെ ഇടയ്ക്ക് പോകുമ്പോൾ ഉള്ള ഗുണമെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരൊക്കെ എവിടം വരെ ആയെന്ന് നമുക്കറിയാൻ പറ്റും. ഇൻറ്റേൺഷിപ്പ് അവരെവിടം വരെ ആയി, ഏത് സ്റ്റേജിലാണ് അവർ നിൽക്കുന്നത്, അവരെവിടാണ് സെലക്ട് ചെയ്തതെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ആ ഗ്രൂപ്പ് ഡിസ്കഷൻ കൂടിയതിൻ്റെ അന്ന് എന്താണോ ചർച്ച ചെയ്തത് അതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽഡായിട്ട് എഴുതുക. അങ്ങനെ അഞ്ച് ഗ്രൂപ്പ് ഡിസ്കഷൻ നാൽപ്പത്തഞ്ച് ഡേയുടെ ഇടയിലും വിളിപ്പിക്കും. അതുപോലെ അഞ്ച് ഇൻഡിവിജ്വൽ ഡിസ്കഷൻ, അതിനും ഇൻഡിവിജ്വൽ കോൺഫറൻസ് അതും വിളിപ്പിക്കും. അതെന്ന് പറഞ്ഞാൽ നമ്മളും സാറും മാത്രമേ കാണത്തുള്ളൂ. സാറിനോട് നമ്മൾ എവിടം വരെയായി നമ്മുടെ ഇൻറ്റേൺഷിപ്പ് എന്നൊക്കെ ഉള്ളതാണ് പറയേണ്ടത്. അതും എന്നിട്ട് ആ നടന്ന കാര്യങ്ങൾ അതേപോലെ റിപ്പോർട്ടിനകത്ത് എഴുതുക. പിന്നെ ഇപ്പം കാണിച്ച ലാസ്റ്റ് പേജിനകത്ത് അതാണ് ഏജൻസിയുടെ സർട്ടിഫിക്കറ്റ്. അവിടാണ് സീലും സൈനും മേടിക്കേണ്ടത്. ഏജൻസിയുടെ കയ്യിൽ നിന്ന് നമ്മൾ സീലും സൈനും മേടിക്കണം. പിന്നെ ഞങ്ങൾക്ക് എം എസ് ഡബ്ല്യു ജനറൽക്കാർക്ക് ഇതിൻ്റെ ഫ്രണ്ട് പേജിൽ, അതായത് ഈ റെക്കോർഡിൻ്റെ ഫ്രണ്ട് പേജിൽ ഒരു എന്താ പറയണ്ടേ, ഒരു സ്പേസ് തന്നെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ട് ഒട്ടിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടായിരുന്നു. ഈ എം എസ് ഡബ്ല്യു സിക്കകത്ത് ഞാൻ നോക്കിയപ്പം അങ്ങനെ ഒരു സ്പേസ് കൊടുത്തിട്ടില്ല. ഈ ലാസ്റ്റ് കൊടുത്തേക്കുന്ന സ്പേസ് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ ഇതാണ് നമ്മുടെ മുപ്പതാം മുപ്പത് ദിവസം ചെയ്യേണ്ട ഇൻറ്റേൺഷിപ്പ്, അതായത് സെക്കൻഡ് ഇൻറ്റേൺഷിപ്പ്. ഇതിനെ പറയുന്ന ബ്ലോക്ക് പ്ലേസ്മെൻറ്റ് എന്നാണ് പറയുന്നത്. അതും ഇതുപോലെ ഞാൻ പറഞ്ഞ അവർ പറയുന്ന കാറ്റഗറി വരുന്ന ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നമ്മൾ പോയി മുപ്പത് ദിവസം നിന്നിട്ട് ആ റിപ്പോർട്ട്സ് എഴുതണം. ഇതിനകത്ത് ഫ്രീ അസസ്മെൻറ്റ് അങ്ങനെ ഒന്നും കൊടുത്തിട്ട് സെൽഫ് അസസ്മെൻ്റ് ഇല്ല, ഓറിയൻറ്റേഷൻ വിസിറ്റ് ഒന്നും ഇതിൽ ചെയ്യണ്ട. ഇതിനകത്തും ഗ്രൂപ്പ് കോൺഫറൻസ് ഒന്നും ഇല്ല എന്നാണ് തോന്നുന്നത്.
ഇൻഡിവിജ്വൽ കോൺഫറൻസ് ഒന്നും ഇല്ലയെന്നാണ് തോന്നുന്നത്. ആ നാൽപ്പത്തഞ്ച് ഈ കൺകറൻറ്റ് വിസിറ്റിനകത്ത് മാത്രമേ ഉള്ളൂ കുറേ അധികം കാര്യങ്ങൾ നമ്മൾ അഡീഷണൽ ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ആ റെക്കോർഡ് കുറച്ചും കൂടെ വലുതായിട്ടുള്ളത്. ഇതിൽ നമ്മൾ ഈ മുപ്പത് ദിവസത്തെ ഇൻറ്റേൺഷിപ്പിനകത്ത് മുപ്പത് ദിവസത്തെ ഫീ ബ്ലോക്ക് പ്ലേസ്മെൻറ്റിനകത്ത് ആകെ എഴുതേണ്ടത് നമ്മൾ പോയിട്ട് നടന്ന കാര്യങ്ങൾ നാല് പേജ് കുറയാതെ, ഡെയിലി ആക്ടിവിറ്റീസൊക്കെ നാല് പേജ് കുറയാതെ എഴുതുക. അത് മാത്രമേ ഈ മുപ്പത് ദിവസത്തിനകത്ത് വരുന്നുള്ളൂ. കൂടുതലും നമ്മൾ എഴുതാൻ നമുക്കുള്ളത് കൺകറൻറ്റ് വിസിറ്റിനാണ്. അതായത് നാൽപ്പത്തഞ്ച് ദിവസത്തെ നാൽപ്പത്തഞ്ച് ദിവസം ചെയ്യേണ്ട ഇൻറ്റേൺഷിപ്പിനകത്താണ് കുറച്ചും കൂടെ കൂടുതൽ കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ബുക്ക് കുറച്ചും കൂടെ വലുതായിട്ടുള്ളത്. അതുകൊണ്ട് അത് ആരും പേടിക്കേണ്ട കാര്യമില്ല. അതിൽ കുറച്ച് കാര്യങ്ങളേ ചെയ്യാനുള്ളൂ, ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളേ ചെയ്യാനുള്ളൂ. മുപ്പത് ദിവസം നമ്മൾ കംപ്ലീറ്റ് ചെയ്യുമ്പോഴേക്കും ഇതേപോലെ ഏജൻസിയുടെ സർട്ടിഫിക്കറ്റ്, ഏജൻസി സീൽ ചെയ്യേണ്ട സംഭവമാണ്. ഇതേപോലെ നമ്മുടെ പേരെഴുതി അവരുടെ സീലും സൈനും നമ്മൾ മേടിച്ച് ഇത് അവരെ കൊണ്ട് തന്നെ ഒരു പേപ്പറിൽ പ്രിൻ്റ് എടുപ്പിച്ചിട്ട് അത് നമ്മുടെ ഫ്രണ്ടിൽ ഒട്ടിക്കണമായിരുന്നു. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അവർക്ക്, അതായത് ഡൽഹിയിലുള്ളവർക്ക് എത്ര മാർക്ക് നമുക്ക് തരണം, ഏതൊക്കെ സെക്ഷനിൽ നമുക്ക് എത്ര മാർക്ക് തരാനുണ്ടെന്നൊക്കെയുള്ള ബാക്കി സംഭവങ്ങളൊക്കെ അതൊക്കെ അവരാണ് ചെയ്യേണ്ടത്. നമുക്ക് ചെയ്യാൻ ഇത്ര കാര്യങ്ങളേ ഇതിനകത്ത് വരുന്നുള്ളൂ. കൺകറൻറ്റിനെക്കാട്ടിലും ബ്ലോക്ക് പ്ലേസ്മെൻറ്റിൽ കുറച്ച് കാര്യങ്ങളേ നമുക്ക് ചെയ്യാനുള്ളൂ. കൺകറൻ്റാണ് കുറച്ച് അധികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും നമ്മൾ കുറച്ച് ടൈം കൂടുതൽ എടുക്കുന്നതും കൺകറൻറ്റ് വിസിറ്റ് ചെയ്യാനായിട്ടാണ്. അതുകൊണ്ട് ആരും ഈ കൺകറൻറ്റ് വിസിറ്റിൻ്റെ റെക്കോർഡ് കാണുമ്പോൾ ആരും പേടിക്കുകയൊന്നും ചെയ്യേണ്ട. കാരണം നമുക്ക് സുഖമായിട്ട് കംപ്ലീറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. കാരണം അതിനുള്ള ടൈമൊക്കെ കിട്ടും. ആദ്യമേ നിങ്ങൾ അസൈൻമെൻറ്റൊക്കെ കംപ്ലീറ്റ് ചെയ്യുക. പറയുന്ന ഡേറ്റിന് മുമ്പ് തന്നെ അസൈൻമെൻറ്റ് ഫുള്ളും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ടൈം കിട്ടും. ഈ ഇൻറ്റേൺഷിപ്പ് റിപ്പോർട്ട്സൊക്കെ എഴുതാനായിട്ടും കംപ്ലീറ്റ് ചെയ്യാനും ഒരുപാട് ടൈം കിട്ടും. അതുകൊണ്ട് അതൊന്നും ഓർത്ത് നമ്മൾ വിഷമിക്കുക അല്ലെങ്കിൽ അതൊക്കെ പാടാന്നൊന്നും ആരും കരുതണ്ട. എളുപ്പമാണ്. നാല് ഇൻറ്റേൺഷിപ്പ് നമുക്ക് ചെയ്യാനായിട്ട് എളുപ്പമാണ്. സെക്കൻഡ് ഇയറിൽ ഇതേ പ്രൊസീജിയർ തന്നെയാണ് വരുന്നത്, ഒരു മാറ്റവും വരുന്നില്ല. ഇതേപോലെ സെക്കൻഡ് ഇയറിലും കൺകറൻറ്റ് കാണും, ബ്ലോക്ക് പ്ലേസ്മെൻറ്റ് കാണും. കൺകറൻറ്റിനകത്ത് ഇതേപോലെ തന്നെ ഗ്രൂപ്പ് ഡിസ്കഷൻ കാണും, ഇൻഡിവിജ്വൽ കോൺഫറൻസ് കാണും, അതുപോലെ തന്നെ ഓറിയൻറ്റേഷൻ വിസിറ്റ് അഞ്ചെണ്ണം തന്നെ കാണും. പിന്നെ ഡെയിലി റിപ്പോർട്ട് എഴുതേണ്ടി വരും. മുപ്പത് ദിവസത്തെയും സെയിം തന്നെയാണ്. ബ്ലോക്ക് പ്ലേസ്മെൻറ്റും സെക്കൻഡ് ഇയർ സെയിം തന്നെയാണ്. ഡെയിലി നടക്കുന്ന ആക്ടിവിറ്റീസ് മാത്രം എഴുതിയാൽ മതി, വേറെ അതിനകത്ത് അഡീഷണലായിട്ട് ഒന്നും വരുന്നില്ല. ഏജൻസിയുടെ സർട്ടിഫിക്കറ്റ് മേടിക്കുക, അത്രയേ ഉള്ളൂ. ആകെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ നാല് ഇൻറ്റേൺഷിപ്പും എടുക്കേണ്ട സ്ഥാപനങ്ങൾ നാലും വ്യത്യാസമായിട്ടുള്ള സ്ഥാപനങ്ങളായിരിക്കണം. അതായത് ചെയ്ത സ്ഥാപനത്തിൽ തന്നെ നമുക്ക് വീണ്ടും ഇൻറ്റേൺഷിപ്പ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അത് മാത്രമേ ഉള്ളൂ നമുക്ക് വ്യത്യാസം എന്ന് പറയുന്നത്. നമുക്ക് പഞ്ചായത്തിലെടുക്കാം, പോലീസ് സ്റ്റേഷനിൽ ചെയ്യാം, ഹോസ്പിറ്റലിൽ ചെയ്യാം, സ്കൂളുകളിൽ ചെയ്യാം. അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ നമുക്ക് എടുക്കാനുള്ള സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ആരും പേടിക്കണ്ട. നമുക്ക് നമ്മുടെ അടുത്തുള്ള സ്ഥാപനങ്ങളിൽ നമുക്ക് നമ്മുടെ ടൈമും നമുക്ക് പോകാൻ എളുപ്പമൊക്കെ നോക്കി നമുക്ക് സെലക്ട് ചെയ്യാം. അവർ സ്റ്റഡി സെൻറ്ററുകാരല്ല സെലക്ട് ചെയ്യുന്നത്, അവരിങ്ങനെ കുറേ ഓപ്ഷൻസ് തരും, ഇങ്ങനെ നമുക്ക് ചെയ്യാമെന്നുള്ള ഓപ്ഷൻസ് തരും. പിന്നെ അതിനകത്ത് പറഞ്ഞ പോലെ ഞാൻ നിങ്ങൾക്ക് ആദ്യമേ ഒരു ഐഡിയ കിട്ടണമെങ്കിൽ നിങ്ങളൊന്ന് വായിച്ചാൽ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടും. വായിച്ചിട്ടും ഒരു ഐഡിയ ഇല്ലാത്തവർക്കൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ ഇതാണ് ഇൻഡക്ഷൻ മീറ്റിംഗ് എഴുതാനുള്ള സെക്ഷനാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇൻഡക്ഷൻ മീറ്റിംഗ് വിളിക്കുമ്പം നമുക്ക് ഇൻഡക്ഷൻ മീറ്റിങ്ങിന് അവർ വിളിക്കും. അപ്പോൾ ആ നടന്ന കാര്യങ്ങൾ അതേപോലെ റിപ്പോർട്ട്സ് എഴുതുക. അപ്പോൾ ഇത് ഇത്രയുമാണ് എം എസ് ഡബ്ല്യുവിൽ ഇൻറ്റേൺഷിപ്പിൽ വരുന്ന കാര്യങ്ങൾ. നിങ്ങൾ ആരും പേടിക്കേണ്ട, ഇൻഡക്ഷൻ മീറ്റിങ്ങിന് പോകുമ്പോൾ തന്നെ എല്ലാം നല്ലൊരു ഐഡിയ കിട്ടും. പിന്നെ ഈ കോഴ്സ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ട് എടുക്കുക. വാലിഡ് ആയിട്ടുള്ളൊരു കോഴ്സാണ്. ഇതുകൊണ്ട് ഒരുപാട് ജോബ് വേക്കൻസി ഉണ്ട്. എന്റെ കയ്യിലിരിക്കുന്ന സർട്ടിഫിക്കറ്റ് വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റാണ്. ചെയ്യാൻ ആഗ്രഹമുള്ള എല്ലാവരും ചെയ്യുക. ഇത് ഇത്രയുമാണ് ഈ കോഴ്സിനെ പറ്റി, ഇൻറ്റേൺഷിപ്പിനെ പറ്റിയുള്ളത്. Thank you.